നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രവാസികളെ ആകെ അങ്കലാപ്പിലാഴ്ത്തുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതെ, നീണ്ട ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കുതിച്ചു വരികയാണ് വിമാന ടിക്കറ്റ് നിരക്കുകൾ. വേനലവധിയും പെരുന്നാളവധിയും പ്രഖ്യാപിച്ചതോടെ കുത്തനെ ഉയർന്നത് നാട്ടിലേക്കുള്ള ടിക്കറ്റായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗൾഫിലേക്ക് പോകാൻ പെടാപ്പാടുപെടുകയാണ് പ്രവാസികൾ. ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രവാസികളെ ആകെ ആശങ്കയിലാഴ്ത്തുകയാണ്. ഇന്ത്യയിൽ നിന്നും യു എ ഇയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കുകളാണ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത് ശതമാനം വരെയാണ് നിരക്ക് വർധനവ് ഉണ്ടാവുകയെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രവാസികൾക്ക് അവധിക്കാലം ആഘോഷിക്കാൻ എത്തുന്നതും വിദേശങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചതുമാണ് ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കാൻ കാരണമായി പറയുന്നത്. കൊച്ചി ദുബായ് ടിക്കറ്റ് നിരക്ക് എഴുപത്തി അയ്യായിരത്തി നാനൂറ്റി പതിനേഴ് രൂപയോളം എത്തുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ദുബായിലേക്ക് മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനാറ് രൂപയാണ് ഈടാക്കുന്നത്. സെപ്റ്റംബറിൽ ഇത് ഇരട്ടിയായി ഉയരുമെന്നും പറയുന്നു. ഡൽഹിയിൽ നിന്ന് ദുബായിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് നിലവിൽ ഇരുപതിനായിരത്തി മുപ്പത്തി ഒൻപത് രൂപയോളമാണ്. ഇതിൽ പത്തായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപ വരെ വർധനയുണ്ടാകുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. മുംബൈയിൽ നിന്ന് ദുബായിലേക്കുള്ള ടിക്കറ്റ് നിരക്കിൽ പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയോളമാണ് അധിക വർധനവ് ഉണ്ടാവുക. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി മടങ്ങേണ്ട താമസക്കാരെ എയർലൈനുകൾ പരമാവധി ചൂഷണം ചെയ്യുകയാണെന്ന് ട്രാവൽ ഏജന്റുമാർ വിലയിരുത്തുന്നു. ഇന്ത്യയിലേക്കുള്ള മടക്കയാത്രയിലും റെക്കോർഡ് വർധനവ് ഉണ്ടായിട്ടുണ്ടെന്ന് ട്രാവൽ ഏജന്റുമാർ ചൂണ്ടിക്കാണിക്കുന്നു. ശൈത്യകാലത്ത് മാത്രം ദുബായിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് ആഴ്ചയിൽ മൂന്ന് തവണ സർവീസ് നടത്താൻ എയർ India പദ്ധതിയിടുന്നതായി എയർലൈനിന്റെ റീജിയണൽ മാനേജർ വ്യക്തമാക്കി. കൊൽക്കത്തയിൽ നിന്ന് ദുബായിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇത് ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് രൂപയായി ഉയരും. നവംബറോടെ പതിനെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് എയർ India ഉയർത്തുക. അതേസമയം ശതകോടീശ്വരനായ രാകേഷ് ജുൻജുൻവാലയുടെ സഹകരണത്തോടെ ആകാശ എയർ ഓഗസ്റ്റ് ഏഴ് മുതൽ ഇന്ത്യയും യു എയുമായി ബന്ധിപ്പിക്കുന്ന സർവീസ് ആരംഭിക്കുന്നതായിരിക്കും. മുംബൈക്കും അഹമ്മദാബാദിനും തെക്കൻ നഗരങ്ങൾക്കുമിടയിൽ മൊത്തം അൻപത്തിയാറ് പ്രതിവാര ഫ്ലൈറ്റുകൾ ഉൾപ്പെടുന്നു. പുതിയ Boeing seven three seven Max വിമാനങ്ങളിൽ ബംഗളൂരുവിലേക്കും കൊച്ചിയിലേക്കും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വിമാന കമ്പനിക്ക് ലൈസൻസ് ലഭിച്ചത്. ഇന്ത്യയിലെ തന്നെ വലിയ പ്രൈവറ്റ് എയർലൈൻ കമ്പനിയായിരുന്നു ആകാശ എയർ. ഇന്ത്യയിൽ ആദ്യം നൂറ്റി ഇരുപത് വിമാന സർവീസുകൾ ഉണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളായ ലണ്ടൻ, സിംഗപ്പൂർ, ദുബായ് എന്നിവിടങ്ങളിൽ സർവീസ് ഉണ്ടായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.